കൊച്ചിയിൽ IT ജീവനക്കാരനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച കേസിൽ നടി ലക്ഷ്മി മേനോൻ പ്രതിയാണെന്ന വാർത്ത ഞെട്ടലോടെയാണ് സിനിമാ ലോകം കേട്ടത്. കേസിൽ മൂന്നാം പ്രതിയാണ് നടി. സംഭവത്തിൽ ലക്ഷ്മി മേനോൻ ഉൾപ്പെട്ടതിന്റെ വീഡിയോ തെളിവടക്കം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. നടുറോഡിൽ കാറ് തടഞ്ഞ് നടിയും സംഘവും പരാക്രമം കാട്ടിയതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. കാറിലിരിക്കുന്ന യുവാവിനോട് ലക്ഷ്മിക്കൊപ്പമുണ്ടായിരുന്ന യുവതി തർക്കിക്കുന്നതായി വീഡിയോയിൽ കാണാം. ഇതിനുശേഷമാണ് പരാതിക്കാരനെ ലക്ഷ്മി മേനോനും മറ്റു മൂന്ന് പേരും ഉൾപ്പെടുന്ന സംഘം കാറിൽ തട്ടിക്കൊണ്ടുപോകുന്നത്. കേസായതിനെ തുടർന്ന് വീഡിയോയിലുണ്ടായിരുന്ന മിഥുനെയും അനീഷിനെയും സോനമോളെയും എറണാകുളം നോർത്ത് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ലക്ഷ്മി മേനോനെയും പോലീസ് ചോദ്യം ചെയ്യുമെന്നാണ് വിവരം. എന്നാൽ ഇവർ ഒളിവിലാണെന്നും സൂചനകളുണ്ട്. ഞായറാഴ്ച കൊച്ചിയിലെ ബാനർജി റോഡിലുള്ള ബാറിൽ വച്ചായിരുന്നു തർക്കവും കയ്യാങ്കളിയുമുണ്ടായത്. ലക്ഷ്മി മേനോനും സുഹൃത്തുക്കളും ഒരു ഭാഗത്തും മറ്റൊരു സംഘം മറുഭാഗത്തുമായുണ്ടായ തർക്കം പിന്നീട് റോഡിലേക്ക് നീങ്ങി. പരാതിക്കാരനും സുഹൃത്തുക്കളും ബാറിൽ നിന്നും മടങ്ങിയതിനു പിന്നാലെ പ്രതികൾ ഇവരുടെ കാറിനെ പിന്തുടർന്നു. രാത്രി 11:45 നോർത്ത് റെയിൽവേ പാലത്തിനു മുകളിൽ വച്ച് പ്രതികൾ കാറ് തടഞ്ഞ് പരാതിക്കാരനെ കാറിൽ നിന്ന് വലിച്ചിറക്കി കൊണ്ടുപോയെന്ന് പരാതിയിൽ പറയുന്നു. കാറിൽ വെച്ച് മുഖത്തും ദേഹത്തുമെല്ലാം മർദ്ദിച്ചെന്നും ഭീഷണിപ്പെടുത്തിയെന്നും അലിയാർ ഷാ സലീം എന്ന പരാതിക്കാരൻ പറയുന്നു. പിന്നീട് ഇയാളെ ആലുവ പറവൂർ കവലയിൽ ഇറക്കിവിടുകയായിരുന്നു. മലയാളത്തിൽ തുടങ്ങി തമിഴിൽ സജീവമായി സിനിമകൾ ചെയ്തു വരുന്ന നടിയാണ് ലക്ഷ്മി മേനോൻ. 2011-ൽ വിനയൻ സംവിധാനം ചെയ്ത രഘുവിന്റെ സ്വന്തം റസിയ എന്ന ചിത്രത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് കടന്നുവരുന്നത്. തൊട്ടടുത്ത വർഷം തന്നെ സുന്ദരപാണ്ഡ്യൻ എന്ന ചിത്രത്തിലൂടെ തമിഴിലും അരങ്ങേറ്റം കുറിച്ചു. കുംകിയാണ് ലക്ഷ്മിയെ ശ്രദ്ധേയമാക്കിയ ചിത്രം. കുംകിയിലെയും സുന്ദരപാണ്ഡ്യനിലെയും അഭിനയത്തിന് തമിഴ്നാട് സർക്കാരിന്റെ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചു. തുടർന്ന് ശിവകുമാറിനൊപ്പം കുട്ടിപ്പുലി, വിശാലിനൊപ്പം പാണ്ഡ്യനാട്, നാൻ സിഗപ്പു മനിതൻ, സിദ്ധാർത്ഥിനൊപ്പം ജിഗർദണ്ഡ, കാർത്തിക്കൊപ്പം കൊമ്പൻ, അജിത്തിനൊപ്പം വേതാളം, വിജയ് സേതുപതിക്കൊപ്പം റെക്ക തുടങ്ങി ഒട്ടേറെ സിനിമകളിൽ വേഷമിട്ടു. 2014-ൽ ദിലീപിന്റെ നായികയായി അവതാരം എന്ന സിനിമയിലും ലക്ഷ്മി അഭിനയിച്ചു. കരിയറിന്റെ മികച്ച സമയത്ത് നിൽക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി നടി സിനിമയിൽ നിന്നും ഒരിടവേളയെടുക്കുന്നത്. വേതാളം എന്ന സിനിമയ്ക്ക് ശേഷം താരം പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. പിന്നീട് 2023-ൽ ചന്ദ്രമുഖി 2 എന്ന സിനിമയിലൂടെയായിരുന്നു താരത്തിന്റെ തിരിച്ചുവരവ്. ശബ്ദമാണ് നടിയുടേതായി അവസാനം തിയേറ്ററുകളിലെത്തിയ സിനിമ. എന്നാൽ തനിക്കെതിരെ വന്ന പരാതി കെട്ടിച്ചമച്ചതെന്നാണ് ലക്ഷ്മിയുടെ ആരോപണം. തന്റെ പ്രശസ്തിക്ക് കോട്ടം വരുത്തുന്നതിനു വേണ്ടി കെട്ടിച്ചമച്ച കേസാണിതെന്നും തകർക്കാൻ വേണ്ടി പ്ലാൻ ചെയ്താണ് ഈ കേസ് വന്നതെന്നും ലക്ഷ്മി പറയുന്നു. പരാതിക്കാരൻ പറയുന്ന കാര്യങ്ങൾ സത്യമല്ല. എന്റെ ഭാഗത്തു നിന്നും പരാതിയിൽ പറയുന്ന തരത്തിലുള്ള തെറ്റുകൾ സംഭവിച്ചിട്ടില്ല എന്നാണ് ലക്ഷ്മി നൽകിയ വിശദീകരണം. ഈ പറയുന്ന പരാതിക്കാരൻ ബാറിൽ വച്ച് തനിക്കെതിരെ ലൈംഗികാധിക്ഷേപ പരാമർശം നടത്തിയെന്നും അസഭ്യം പറഞ്ഞുവെന്നും ലക്ഷ്മി ആരോപിച്ചു.